Suresh Gopi, Anupama Parameswaran എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച പ്രവീൺ നാരായണൻ ചിത്രം J S K തിയേറ്ററുകളിലെത്തി. കേരളത്തിൽ മാത്രം ഇരുന്നൂറ്റി അൻപതിലധികം സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. രാവിലെ പത്തിനാണ് ആദ്യ ഷോ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രേക്ഷക പ്രതികരണങ്ങൾ വന്നു തുടങ്ങും. പ്രേക്ഷക പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങളും വെബ്ദുനിയ മലയാളത്തിലൂടെ തത്സമയം അറിയാം. ഡേവിഡ് ആബൽ ഡോണോവൻ എന്ന അഭിഷേപ അഭിഭാഷകന്റെ വേഷത്തിലാണ് സുരേഷ് ഗോപി അഭിനയിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സിനിമയെന്ന് ട്രെയിലറിൽ കാണിച്ചിരുന്നു. അനുപമ പരമേശ്വരൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്നാണ്. ചിത്രത്തിൽ ജാനകി എന്ന് ഉപയോഗിക്കുന്നതിനെതിരെ സെൻസർ ബോർഡ് ഇടപെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ജാനകി വി എന്നാക്കി മാറ്റിയത്. ജാനകി എന്ന് പറയുന്ന ഭാഗങ്ങളിൽ ജാനകി വിദ്യാധരൻ എന്നോ ജാനകി വി എന്നോ ആക്കണമെന്നാണ് സെൻസർ ബോർഡ് നിർദ്ദേശം. നേരത്തെ സിനിമയുടെ പേര് Janaki versus state of Kerala എന്ന് മാത്രമായിരുന്നു. ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, madhavsuresh gopi, Baiju Santhosh, Joy Mathew എന്നിവരും ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.